യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആ
ആ, എൻ്റെ പേര് ജോയാൻ.
ആ
ആ, ഞാൻ കുറവിലങ്ങാട് അടുത്ത് കളത്തൂരിൽ നിന്ന് വരുന്നു.
ആ നമ്മുടെ ശുശ്രൂഷകയായതുകൊണ്ട് മാത്രമാണ് നമ്മൾ അനുവാദം കൊടുത്തത്. ശുശ്രൂഷകർക്ക് അങ്ങനെ ഇടയ്ക്ക് ചില അനുവാദങ്ങൾക്ക് ചില ഗുണങ്ങളെ ഉണ്ടാകുന്നുള്ളൂ, വല്ലപ്പോഴും കിട്ടുന്നില്ല ഗുണം. അപ്പോൾ പറഞ്ഞു
ആ, ഞാനിവിടെ രണ്ടായിരത്തി പതിനാല് തൊട്ട് കളത്തൂർ എന്ന് പറയുന്ന ഇടവക.
കുറവിലങ്ങാട്, ആ കുറവിലങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ മോളാണ് ഞാൻ, അല്ലേ? അതല്ലേ നീ പറയാൻ വന്നത്? അത് തന്നെ. ഇതാണ് കുറവിലങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഇതാണ് നമ്മുടെ ശുശ്രൂഷകയായിട്ട് നിൽക്കുന്ന ആളാണ്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തു. ഇവിടെ ശുശ്രൂഷയായതുകൊണ്ട് കർത്താവ് ഇലക്ഷൻ ജയിപ്പിച്ച് കുറവിലങ്ങാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. കുറവിലങ്ങാട് കറണ്ടില്ലെങ്കിൽ വെള്ളമില്ലാത്തൊരു പ്രശ്നം വരത്തില്ല എന്നൊരു ഉറപ്പാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞേക്കണം. ഈ ചേച്ചിയെ ഇവിടുന്ന് ഡിസ്മിസ് ചെയ്യുന്നതായിരിക്കും. എവിടെ കറണ്ടില്ലയോ, എവിടെ വെള്ളമില്ലയോ, എവിടെ ഇവിടുത്തെ വഴിയെല്ലാം നല്ലതാണല്ലോ അല്ലേ? കുറവിലങ്ങാടുകാരില്ലേ ഇവിടെ? നിങ്ങളുടെ വഴിയെല്ലാം ടാർ ചെയ്ത് നിന്നിരിക്കും, നിങ്ങളുടെ കറണ്ടെല്ലാം നിങ്ങളുടെ വയറെ കൂടെ എല്ലാം കറണ്ട് ഓടിക്കൊണ്ടിരിക്കും, നിങ്ങളുടെ പൈപ്പിൽ കൂടെ ഒക്കെ വെള്ളം ഒഴിക്കും. അങ്ങനെ ആണോ ചെയ്യുന്നത്? അച്ഛൻ അച്ഛൻ ചങ്കിക്കുത്തുന്ന വർത്താനമൊന്നും പറയില്ല, ജീവിച്ചു പോട്ടെ. പറഞ്ഞു മോളെ.
ആ, ഞാൻ രണ്ടായിരത്തി പതിനാല് തൊട്ട് പള്ളിയിൽ വരുന്നതാണ്.
ആ
ആ, മമ്മി ഇവിടെ ശുശ്രൂഷയും ചെയ്യുന്നു.
അന്ന് എത്രാം ക്ലാസ് പഠിക്കുകയായിരുന്നു?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ് വെച്ച്. ആ
സോ ഞാനിപ്പം ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ഫൈനൽ ഇയർ ലോ കഴിഞ്ഞിട്ടിരിക്കുവാണ്.
എവിടെ? ബാംഗ്ലൂർ കാശിയുടെ. ആ ലോ കഴിഞ്ഞു, വക്കീലായിട്ടുണ്ട്.
ആ അതെ.
ഇനി നമുക്ക് ജഡ്ജി ആക്കണം. ആ പറഞ്ഞോ.
അപ്പോൾ ഫൈനൽ ഇയർ ആയതുകൊണ്ട് ഒരുപാട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നിലും തന്നെ കുറേ ആപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നിലും ചിലതിൽ ഷോർട്ട് ലിസ്റ്റ് ആവും, ചിലതിൽ ഇൻ്റർവ്യൂ സ്റ്റേജിൽ നിന്ന് റിജക്റ്റ് ആവും, അങ്ങനെയായിരുന്നു. അങ്ങനെ ആ, അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ ഞാനിവിടെ അവധിക്ക് വന്നപ്പോൾ ഒരു ദിവസം ഇവിടെ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി.
യേശുവേ.
അപ്പോൾ ഞാനിവിടെ ശുശ്രൂഷ ചെയ്തു.
ആ
അന്ന് ഞാനിങ്ങനെ ആ, വിചാരിച്ചായിരുന്നു.
നമ്മൾ അച്ഛൻ്റെ രഹസ്യം പറഞ്ഞു തരട്ടെ. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവർക്കൊരു അനുഗ്രഹം കർത്താവ് കൊടുത്തിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ ശുശ്രൂഷ നിങ്ങൾക്കറിയോ, എനിക്ക് എണ്ണമില്ല പറയാൻ. വിദേശ രാജ്യങ്ങളിൽ കയറിപ്പോയി പിള്ളേരുടെ എണ്ണം, പതിയെ ആമ്പിള്ളേർ എത്ര എണ്ണം കയറിപ്പോയെന്നറിയാവോ? ഇപ്പൊ അവിടെയൊക്കെ ഒന്ന് ഒളിച്ചെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. യൂറോപ്പിലും അമേരിക്കയിലും ലണ്ടനിലും ഒക്കെ ഇത് അരുണൊക്കെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? ഇവിടെ ചുമ്മാ നടന്ന് തെക്ക് വടക്ക് ഇംഗ്ലീഷ് അറിയാത്തവരാ. ഇപ്പൊ ഇംഗ്ലണ്ടിൽ പോയിട്ട് വലിയ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പെങ്കൊച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ പറഞ്ഞു, അവളവിടെ തൂപ്പുപണിക്ക് പോയതാണ്. ഇന്ന് ആ മെഡിക്കൽ എന്താ പറയുന്നത്, ആ നേഴ്സിംഗ് ഹോമിന്റെ സൂപ്രണ്ട് അവള്. തുണി അലക്കിക്കൊണ്ടിരുന്ന പെണ്ണ അവിടുത്തെ ഏറ്റവും ഏറ്റവും മീനിയൽ വർക്ക് ചെയ്തുകൊണ്ട് ആ കൊച്ചി പോയിട്ട്.
കിടന്ന തുണിയില്ലേ, പ്രായമാപ്പച്ചന്മാര് വയറ്റിൽ നിന്നൊക്കെ പോയി കിടക്കുന്ന തുണി, അത് അലക്കിക്കൊണ്ടിരിക്കുന്നവളെ ആ സ്ഥാപനത്തിന്റെ അധികാരിയാക്കി മാറ്റിയ ദൈവത്തെ വിശ്വസിക്കുന്നവരുടെ കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കണം. ഇവിടെ ശുശ്രൂഷ ചെയ്തതാ, ഇവിടെ ശുശ്രൂഷ ചെയ്തതാ, കർത്താവിന്റെ ഇടപെടലതാ. അത്രയ്ക്ക് വിശ്വസിച്ച്, അത്രയ്ക്ക് കർത്താവിൽ ആശ്രയിച്ച് വിശ്വസ്തയോടെ നീ ഇവിടെ ശുശ്രൂഷ ചെയ്താൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ചിന്തിക്കാൻ പറ്റാത്തത് നിന്റെ ദൈവം ചെയ്തു തരും. ഹല്ലേലൂയ. പറഞ്ഞ മോളെ,
അപ്പോൾ ഞാൻ ഒരു ദിവസം ഇവിടെ ശുശ്രൂഷ ചെയ്തു. അപ്പം അന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ എനിക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ ഏഹ്, ഇവിടെ പിന്നീട് എൻ്റെ കോളേജ് കഴിയുമ്പം സ് ഇവിടെ ശുശ്രൂഷ ചെയ്യുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സോ ഇത് ഡിസംബറിൽ നടന്നു. ഞാൻ ജനുവരിയിൽ വെക്കേഷൻ കഴിഞ്ഞ് ഏഹ്, പോയി. സോ പന്ത്രണ്ടാം തീയതി എനിക്കൊരു കോള് കിട്ടി ദാറ്റ് എനിക്ക് അന്നൊരു ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ മൂന്ന് സ്റ്റേജ് ആയിട്ടാണ്. അപ്പോൾ അതിന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാൻ മമ്മിയോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പന്ത്രണ്ടാം തീയതി ഏഹ്, നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ മമ്മി ഏഹ്, എന്നോട് പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നീ പതിമൂന്ന് വട്ടം നൊവേന ചൊല്ലിയിട്ട് പോ, നിനക്ക് എന്തായാലും ഇത് കിട്ടും എന്ന് പറഞ്ഞു. അപ്പം മമ്മി പറഞ്ഞതുകൊണ്ട് ഞാൻ അത് വിശ്വസിച്ച് ഞാൻ അന്ന് കോള് കഴിഞ്ഞ് കോള് കട്ട് ചെയ്തതിന് ശേഷം അപ്പം തൊട്ട് പതിമൂന്ന് വട്ടം നൊവേന ചൊല്ലി. എന്നിട്ട് ഞാൻ വേറെ യൂഷ്വലി ബാക്കി ഇൻ്റർവ്യൂ ഒക്കെ വരുമ്പോൾ ഞാൻ ഒരുപാട് പഠിക്കുകയും പ്രിപ്പയർ ഒക്കെ ചെയ്യുന്നതായിരുന്നു. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തില്ല, എനിക്ക് സമയം കിട്ടിയില്ല. ഞാൻ പതിമൂന്ന് വട്ടം നൊവേന ചൊല്ലുമായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം ഞാൻ
പതിമൂന്ന് നോനും ഇലവനും പഠിക്കാൻ സമയമില്ലെന്നായി. ആ
അങ്ങനെ ഞാൻ അടുത്ത ദിവസം ചെന്നു. അപ്പോൾ ഓരോ റൗണ്ട് കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ആവും. അപ്പോൾ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞ് എൻ്റെ പേര് വന്നപ്പോൾ ഞാൻ ഞെട്ടി.
ഞെട്ടി.
അപ്പം ഞാൻ മമ്മീനെ വിളിച്ച് പറഞ്ഞു, മമ്മി ഇവിടെ ശുശ്രൂഷ ചെയ്യുമായിരുന്നു.
ആ
അപ്പം മമ്മി പറഞ്ഞു, ധൈര്യത്തോടെ പോയിക്കോ, പേടിക്കണ്ട.
ആ
അങ്ങനെ അടുത്ത റൗണ്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ ആയിരുന്നു. അത് അത് കഴിഞ്ഞ് അപ്പോഴും എൻ്റെ പേരുണ്ടായിരുന്നു.
രണ്ടാമത് ഞെട്ടി. ആ ആ അപ്പൊ വീണ്ടും ഞെട്ടി. രണ്ടാമത് ഞെട്ടില്ല, അത് മൂന്നാമത്തത് പറ, പെട്ടെന്ന് പറ, സമയമായി. ആ
ആഹ് അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ റൗണ്ട് ആയിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ മമ്മിയോട് ഇങ്ങനെ പറഞ്ഞു, കുഴപ്പമില്ലായിരുന്നു, എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചത്. അപ്പോൾ മമ്മി പറഞ്ഞു, പേടിക്കണ്ട, നീ കഴിഞ്ഞ് കഴിഞ്ഞും പതിമൂന്ന് വട്ടം നൊവേന ചൊല്ല്, നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് റിസൾട്ട് വന്നു. അവരാകെ എന്നെ മാത്രമേ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ശുശ്രൂഷ ചെയ്താലുണ്ടാകുന്ന അഭിഷേകം മക്കൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? അയ്യോ മക്കളെ, പറ്റുന്ന പോലെ വന്ന് ചത്ത് കിടന്ന് നിങ്ങൾ ഇവിടെ വന്ന് ശുശ്രൂഷ എന്ന് വെച്ചപ്പോൾ എവിടെയെങ്കിലും ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് രാവും പകലും കിടന്ന് കഠിനാധ്വാനം ചെയ്യുക. ഒരു ശുശ്രൂഷ കേന്ദ്രത്തിൽ, ഒരു ധ്യാന കേന്ദ്രത്തിൽ, ഒരു ആത്മീയ ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കാളിയാകുക. അത്ഭുതകരമായ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും, നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാവും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ
ആ, അങ്ങനെ ഞാൻ ഈ തിങ്കളാഴ്ച ജോയിൻ ചെയ്യുവാണ്.
ആ, ഇപ്പൊ ഇപ്പൊ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നോ? എത്ര നാളായിട്ട്?
ആ ഞാൻ കഴിഞ്ഞ മെയ് തൊട്ട് ഞാൻ ശുശ്രൂഷ ചെയ്തു.
ആ, കഴിഞ്ഞ മെയ് മുതൽ ഇവിടെ ശുശ്രൂഷ ചെയ്യുകയാണ്. ഇപ്പം രാജി ഒമ്പത്തര ഞാൻ നോക്കട്ടെ, രാജി സ്വീകരിക്കണോ വേണ്ടയോ നമ്മൾ തീരുമാനിച്ചിട്ട് വേണം നമ്മളത് കൊടുക്കാനായിട്ട്. കൊടുക്കണോ വേണ്ടയോ നിങ്ങളും കൊണ്ടൊന്ന് പറഞ്ഞുതരാം. അതനുസരിച്ച് വേണമെങ്കിൽ എന്ത് ജോലിക്കാ പോണേ?
ഞാൻ ബാങ്കിൽ ഇപ്പോൾ അസിസ്റ്റന്റ് ലീഗൽ കൗൺസിലായിട്ട് എനിക്ക്
ആ ആ ബാങ്കിൽ അസിസ്റ്റന്റ് ലീഗൽ കൗൺസിലായിട്ട് പോകണോ അതോ ഇവിടെ മണ്ണ് കൊടുക്കണോ എന്നുള്ളത് നമ്മളൊന്ന് തീരുമാനിച്ചിട്ട് നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം. ആ ആ പെട്ടെന്ന് പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ.
എനിക്ക് വേറെ രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. എൻ്റെ ചേച്ചി രണ്ട് വർഷം മുൻപ് യു കെക്ക് പോയതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് അവൾ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ പലവട്ടം അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ജോലിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൾ ഒരു ആയിരത്തിൽ കൂടുതൽ ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇടകൊണ്ട്.
യേശുവേ,
പക്ഷേ ഒന്നിലും തന്നെ അങ്ങനെ കിട്ടത്തില്ലായിരുന്നു. അപ്പം കഴിഞ്ഞ ഒരു രണ്ട് ഒരു മാസം മുൻപ് ഒരു റെക്രൂട്ടർ അവളെ ഇങ്ങോട്ട് വിളിച്ചു ലിങ്ക്ഡിനിലൂടെ.
യേശുവേ,
എന്നിട്ടിങ്ങനെ പറഞ്ഞു ഒരു പൊസിഷനുണ്ട്, അപ്ലൈ ചെയ്യുന്നോ താല്പര്യമുണ്ടോയെന്ന്. അപ്പോൾ അവൾ അതിന് അപ്ലൈ ചെയ്തു. അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിരുന്നു. അപ്പത്തേനും ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ എന്ന്. അപ്പം നമ്മൾ അന്നും അതിൻ്റെ ആ ചൊവ്വാഴ്ചകളിലൊക്കെ ഇവിടെ അച്ഛനോട് നിയോഗം പറയുകയൊക്കെ ചെയ്തിരുന്നു.
യേശുവേ,
അപ്പോൾ അവൾ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ എക്സ്ട്രാ ആയിട്ടൊന്നും ലൈക്ക് കിട്ടും എന്നുള്ളൊരു ഇതുപോലെയൊന്നും തോന്നിയില്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾക്ക് പെട്ടെന്ന് അവളുടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, അപ്പോൾ ഇനി റിസൾട്ടിന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ പെട്ടെന്ന് അവളുടെ മനസ്സിലൊരു തോന്നൽ വന്നു ദാറ്റ് അവർ പറഞ്ഞ മോഡിഫിക്കേഷൻ വെച്ച് ഒന്നോടെ ചെയ്തൊന്ന് അയച്ചു കൊടുത്തു നോക്കിയാലോ ആ മാനേജറിനെന്ന്. അപ്പം ഞാനും മമ്മിയും കുറച്ച് കുറച്ച് സ്കെപ്റ്റിക്കലായി, അങ്ങനെ ചെയ്യണോ, കാരണം എല്ലാം കഴിഞ്ഞിട്ടിരിക്കുവാണല്ലോ. അപ്പോൾ പക്ഷെ അവൾ പറഞ്ഞു എൻ്റെ മനസ്സങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് അവൾ വീണ്ടും ആ സാറ് പറഞ്ഞു കോഡിങ് വെച്ച് കുറച്ച് അനാലിസിസ് ചെയ്ത് അയച്ചു കൊടുത്തു.
യേശുവേ,
എന്നിട്ട് അടുത്ത ദിവസം അവൾക്കൊരു മെയിൽ വരുന്നു ദാറ്റ് എനിക്ക് അവൾക്ക് വേറൊരു ഇൻ്റർവ്യൂവും കൂടെ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട്.
യേശുവേ.
അപ്പോഴത്തേനും ആ ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്ത് മാനേജർ പറഞ്ഞു ആദ്യമായിട്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനൊരു കുട്ടി ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും
ആരും പറഞ്ഞ വേണ്ടെന്ന് വെച്ചതാ അവര്. ഒരു second chance. Your God is a God of second chance. നിനക്ക് വേണ്ടി രണ്ടാമത്തെ ഒരു വാതിൽ തുറക്കുന്നൊരു ദൈവമുണ്ടെന്ന്. ഹല്ലേലൂയ. ആ
എന്നിട്ട് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിനുശേഷം ഓഫർ അവർ വിളിച്ചു പറഞ്ഞു, എച്ച് ആർ വിളിച്ചു പറഞ്ഞു ഇവള് സെലക്ട് ആയെന്ന്. പക്ഷെ ഓഫർ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ ചൊവ്വാഴ്ച ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ദാറ്റ് ഇങ്ങനെ ഓഫർ വന്നിട്ടില്ല. അപ്പം അച്ഛൻ പറഞ്ഞു നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ. അങ്ങനെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് തേഴ്സ്ഡേ അവൾക്ക് ഓഫർ വന്നു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ആ
കോൺട്രാക്റ്റ് വരാനിരിക്കുന്നേ ഉള്ളൂ, അതിന് കുറച്ച് തടസ്സങ്ങളുണ്ട്.
യേശുവേ.
അത് എന്തായാലും ഓഫർ അവൾക്ക് കിട്ടി.
ആ
ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
പെട്ടെന്ന്.
എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു. സോ ബ്രദറിന് കഴിഞ്ഞ ഡിസംബറിൽ ഇങ്ങനെ പോകാനായിട്ട് വിദേശത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചു, പറയുകയൊക്കെ ചെയ്തു. അപ്പം അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചാൽ മതി, തടസ്സങ്ങളെല്ലാം മാറുമെന്ന്. അങ്ങനെ അതിൻ്റെ ഫലമായി തടസ്സങ്ങളെല്ലാം മാറി. ചേട്ടായി കഴിഞ്ഞ ജാനുവരിയിൽ പോയി വിദേശത്തേക്ക് ജോലി.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ, നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിന്നോട് ദൈവം കരുണ കാട്ടട്ടെ മക്കളെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങൾ, ജീവിത പങ്കാളി, പ്രിയപ്പെട്ടവ, നിന്റെ നിയോഗങ്ങളെല്ലാം ദൈവം ഇടപെടട്ടെ മോളെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഭാവി ജീവിതം നിങ്ങളുടെ മക്കളെ എല്ലാവരുടെ മേലും ദൈവത്തിന്റെ കൃപയൊഴുകട്ടെ. നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ കരുണയൊഴുകട്ടെ. ശബരാന താഹ ബാരാ ഹീരാ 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 ഹീരാ. ഹല്ലേലൂയ. മക്കളെ, കുറച്ചധികം മക്കൾ ഇപ്പം ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, കുറച്ച് കുട്ടികൾ. ആദ്യം ഞാൻ ഓർത്തു ഇവരെ കൊണ്ട് എന്ത് ശുശ്രൂഷ ചെയ്യിപ്പിക്കാനാന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഓർത്തു ഈ മക്കൾ ശുശ്രൂഷ ചെയ്യാൻ വന്നെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല, അവർ ശുശ്രൂഷ ചെയ്യട്ടെ. അങ്ങനെ ഒരു ക്രിസ്തു സ്നേഹം. നമ്മൾ ഒരു ദിവസം ഇവിടെ വന്നിരുന്നാൽ മതി ഒരു മാനസാന്തരം ഉണ്ടാകാനായിട്ട്. ഒരു ദൈവവിശ്വാസവും ഇല്ലാത്ത ഒരാൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛൻ വെല്ലുവിളിച്ചത് പകരം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു ദിവസം വരുത്ത, ആ ദിവസം കൊണ്ട് അവർക്ക് ദൈവവിശ്വാസം ഉണ്ടായില്ല പിന്നെ ഒരിക്കലും ഉണ്ടാകത്തില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്നവൻ, ഞാനൊരു മകൻ്റെ കല്യാണം ഒരു കഥ ഞാൻ പറഞ്ഞതല്ലേ, അവൻ്റെ കല്യാണം പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി, എറണാകുളത്തങ്ങണ്ട ഇവര്. ആ മറ്റേ ആള് കൂട്ടുകാരൻ ഇവിടെ വരുന്ന പത്രപ്രവർത്തകനായി ഇയാൾ, ഇയാളുടെ സീനിയറാ മറ്റേ മനുഷ്യൻ. കല്യാണം നടക്കുന്നില്ല. അവസാനം ഇയാൾ പറഞ്ഞേ, അല്ല പേര് വിളി സാർ, ഞാനൊരു പള്ളിയിൽ പോകുന്നുണ്ട്, ഞാൻ ഒന്നെങ്കിൽ രാവിലെ അല്ലെ വൈകിട്ട് പോകും. നമുക്ക് വൈകിട്ട് നേരത്തെ ഇറങ്ങിയാൽ തീരുന്നതിന് മുമ്പ് അവിടെ എത്താൻ പറ്റും. നമുക്കൊരു നാല് മണിക്ക് എപ്പോഴും ട്രെയിനുണ്ട് എറണാകുളത്ത് മറ്റൊരു ട്രെയിൻ, നമുക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് ആ ട്രെയിന് പോയാൽ അവിടെ ഏകദേശം സമയത്ത് എത്താൻ പറ്റും. അഞ്ചഞ്ചേ കാലം എത്തും, അഞ്ച് മണിക്കായി നമുക്കത് പോയാലോ. അങ്ങേക്ക് വിശ്വാസമൊന്നുമില്ലെന്ന് എൻ്റെ കൂടെ ചുമ്മാ ഒന്ന് വരാമെന്ന് ചോദിച്ചു. നിനക്കത്രയ്ക്ക് വിശ്വാസമാണ്, ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. നമുക്കളെ മകൻ പറയുമായിരുന്നു. വന്ന് ആദ്യത്തെ ആഴ്ച വന്നിരുന്ന് കഴിയുമ്പോൾ അദ്ദേഹം പിന്നത്തെ നമുക്ക് എപ്പോഴാണ് ഇന്ന് പോകണ്ടേ, ഇന്നും ഒന്ന് പോയാലോ. ഒരു പള്ളിയിലും പോകത്തില്ല, ഒരമ്പലത്തിലും പോകത്തില്ല, ഒരു പ്രാർത്ഥനയും ഇല്ലാതെ നിരീശ്വരവാദിയായിട്ട് നടന്നൊരു പയ്യനാ, ഒരു യുവ ഒരു മനുഷ്യൻ, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ്, കല്യാണം നടക്കത്തില്ലായിരുന്നു. അതിനുവേണ്ടി വന്ന കല്യാണം പിന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്നോട് അന്ന് അവർ പറഞ്ഞ കല്യാണമൊക്കെ നടന്ന് കാണുമായിരിക്കും, എനിക്കറിയില്ല. നമ്മൾ കല്യാണം നടന്ന് നടന്നില്ലെന്നല്ല, പിന്നത്തെ ആഴ്ച പറയാ എപ്പോഴാണ് നമുക്ക് പോകണ്ടേ, ഇന്നും കോട്ടയത്തിന് നമുക്ക് പോകണ്ടേ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമക്കളെ, നീ സത്യമായിട്ട് ദൈവത്തെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ ഒരിക്കലും ഈ ദൈവത്തെ നിനക്ക് ഉപേക്ഷിക്കാനാവില്ല. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങൾ ഉയർത്തി.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.